സ്വർണവില കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ വ്യാപാരികൾ ആശങ്കയിലുമാണ്. വിലയിലെ ഈ കുതിച്ചുചാട്ടം സ്വർണ്ണ പണയ വായ്പകളിലും പ്രതിഫലിക്കുന്നുണ്ട്. ചെറുകിട വായ്പകളെ ആശ്രയിക്കുന്ന താഴ്ന്ന വരുമാനക്കാർ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് മാറി അടിയന്തര ആവശ്യങ്ങൾക്കായി സ്വർണ്ണ വായ്പകളിലേക്ക് തിരിയുന്നു. വില കൂടിയത് മാത്രമല്ല ഇതിന് കാരണം. പുതിയ വായ്പകൾ അനുവദിക്കുന്നതിൽ എം എഫ് ഐകൾ പൊതുവെ ചെയ്യുന്ന സൂക്ഷ്മ പരിശോധനയും ആളുകളെ സ്വർണ്ണ വായ്പകളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം സ്വർണത്തിന്മേലുള്ള വായ്പകൾ വർഷം തോറും നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനമാണ് വർദ്ധിക്കുന്നത്. മൈക്രോ ഫിനാൻസ് മേഖലയിൽ നിന്നുള്ള കണക്ക് പറയുന്നത് ഇതേ കാലയളവിൽ, അതായത് ജൂൺ മാസത്തിൽ, കുടിശ്ശികയുള്ള മൈക്രോ ഫിനാൻസ് വായ്പകൾ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം കുറഞ്ഞു എന്നുമാണ്. താരതമ്യേന സുരക്ഷിതമല്ലാത്ത ക്രെഡിറ്റ് കാർഡ് വായ്പകളിലെ വർധന ആറ് ശതമാനം മാത്രമാണ്. വ്യക്തിഗത വായ്പകളിൽ എട്ട് ശതമാനം വർധന. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവസാന ആശ്രയമായി മാത്രം കണ്ടിരുന്ന സ്വർണ്ണ വായ്പകളെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണയിൽ വന്ന മാറ്റമാണ് സ്വർണ്ണപ്പണ വായ്പകൾ കൂടാൻ കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, സ്വർണ്ണ വായ്പകൾ എടുക്കാൻ കുറച്ചുകൂടി എളുപ്പവുമാണ്. കുറച്ചുകൂടി പ്രായോഗികമായ ഒരു ഓപ്ഷനായിട്ടാണ് ഇപ്പോൾ സ്വർണ്ണ വായ്പകളെ കാണുന്നത്. ദക്ഷിണേന്ത്യയേക്കാൾ കൂടുതലാണ് പടിഞ്ഞാറൻ വടക്ക് കിഴക്കൻ മേഖലകളിലെ സ്വർണ്ണ വായ്പകളുടെ വളർച്ചാ നിരക്കും. കുറഞ്ഞ പലിശ നിരക്കുകളാണ് ഈ മാറ്റത്തിന് മറ്റൊരു കാരണം.
Subscribe to One India and never miss an update.